ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ അനിൽകുമാർ, ഇത്രയും സമയം സംസാരിച്ചതിൽ ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ചത് താങ്കളാണോ മറ്റു അതിഥികളാണോ?
നിങ്ങളുടെ വിഷയം എന്താണ്? മനോരമയുടെ വിഷയം എന്താണ്? മനോരമയുടെ വിഷയം എന്താണ്? റാഷിദ, മനോരമയുടെ വിഷയം എന്താണ്?
എന്തിനാണ് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ദുർബലമായ ദുർബലമായ വാദങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ നിരത്തുന്നത്?
ഞാൻ ഈ ചർച്ച നീട്ടാവോ? ഈ ചർച്ച നീട്ടാവോ? ചർച്ച പത്ത് മണി വരെ നീട്ടാവോ? ഞാൻ ഇരിക്കാം.
മലയാള മനോരമ കൗണ്ടർ പോയിന്റ് ചർച്ചയിൽ അവതാരകന്റെ ചോദ്യങ്ങൾക്ക് സിപിഎം വക്താവ് അനിൽകുമാർ നൽകിയ മറുപടി കേട്ടാൽ ചോദ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്ത വാദങ്ങളാണ് അനിൽകുമാർ നിരത്തിയത്. മൂച്ചിയാണോ ആദ്യമുണ്ടായത്, മാങ്ങയാണോ ആദ്യമുണ്ടായത്, അതല്ല മാങ്ങയുടെ അണ്ടിയാണോ ആദ്യമുണ്ടായത് എന്ന തലത്തിലുള്ള അന്വേഷണമാണ് തോന്നിയത്. വ്യക്തമായ ഒരു മറുപടി ഒറ്റത്തവണ പോലും ലഭിച്ചില്ല. വിഷയത്തിൽ നിന്നും മാറിപ്പോകുന്ന, യാഥാർത്ഥ്യത്തെ മറക്കുന്ന മറവ് മറുപടികളാണ് ലഭിച്ചത്. ചോദ്യത്തിന് ചോദ്യവുമായി ബന്ധമില്ലാത്ത മറുപടി പറയുന്ന ഈ തന്ത്രം വിമർശനം ഒഴിവാക്കാനുള്ള, ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള സിപിഎം വക്താക്കളുടെ സ്ഥിരം ശൈലിയാണ്. അവസാനം അവതാരകൻ പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ട് സിപിഎം വക്താവിന് എന്തു വേണമെങ്കിലും ഇഷ്ടം പോലെ പറഞ്ഞോളൂ, രണ്ട് മിനിറ്റ് നൽകാമെന്ന് പറഞ്ഞ് ചോദ്യങ്ങളിൽ നിന്നും പിന്മാറി. ഒന്ന് കണ്ടു നോക്കാം.
പ്രേക്ഷകരെ, ശ്രീ അനിൽകുമാർ എന്ന സിപിഎം പ്രതിനിധിയോട് ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് കേരള പോലീസ് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ആദ്യ റൗണ്ടിൽ ചോദിച്ച ചോദ്യം അതാണ്. ഇപ്പോ മറ്റ് പാനലിസ്റ്റുകൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കേരള പോലീസ് എന്നുള്ളത് രാഷ്ട്രീയമായാണോ ഈ കേസിൽ പ്രവർത്തിക്കുന്നത് എന്നൊരു ചോദ്യമാണ് ഞാൻ അനിൽകുമാറിനോട് ചോദിച്ചത്. ഇനി ശ്രീ അനിൽകുമാറിന്റെ ഊഴമാണ്, അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള കാര്യം മറുപടി പറയാം. രണ്ട് മിനിറ്റ് സമയമുണ്ട്.
ഇങ്ങനെ വ്യാജ തിരിച്ചൽ കാർഡ് ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം പിടിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു അദ്ദേഹം? ഇങ്ങനെ ഒരു ക്രിമിനൽ സംഘത്തെ അവർക്കല്ലേ അങ്ങനെ സീറ്റ് കിട്ടുന്നത്? ഷാഫി പറമ്പിൽ ആണോ ഇതിനെല്ലാം തീരുമാനം എടുക്കുന്നത്? അപ്പോൾ നിങ്ങൾ ഈ പാർട്ടിയെ വാടകയ്ക്ക് കൊടുത്തു. ഷാഫി പറമ്പിലിനും സംഘത്തിനും നിങ്ങൾ ഈ പാർട്ടിയെ വാടകയ്ക്ക് കൊടുത്തു.
സി പി എമ്മിന്റെ മുമ്പിൽ വെക്കാനുള്ള ചോദ്യം സിപിഎം ഇന്നത്തെ ഭരണകക്ഷിയായതുകൊണ്ടും ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കയ്യിലായതുകൊണ്ടും കൂടിയാണ്. പോലീസ് പത്ത് നാളായി എന്ത് ചെയ്യുകയാണ്? നിങ്ങൾ അറസ്റ്റ് വെച്ച് നീട്ടുകയാണോ അതല്ല ആളെ കിട്ടാത്തതാണോ?
വസ്തുതാപരമായ തെളിവുകൾ ശേഖരിക്കുന്നതിലാണ് കേരള പോലീസ് ജാഗ്രതയായിരിക്കുന്നത്. അത് കോടതി കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പണി. അതിൻ്റെ ഭാഗമായി തെളിവെത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഉത്തരവാദിത്തം. ഇത് കേരള പോലീസ് സമർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. അയാൾ പറയാൻ പോകുന്ന പരാതിയുടെ ഉള്ളടക്കം ഗണിച്ചെടുത്ത് അതിൻ്റെ ഭാഗമായി കേരളത്തിലൊരു എം എൽ എ പിടിച്ചു വെക്കേണ്ടിയിരുന്നു പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവരെന്ത് പറയും?
ചോദിച്ച ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും ഒന്നിനെങ്കിലും മറുപടി പറയൂ മിസ്റ്റർ അനിൽകുമാർ.
ഗണിച്ചെടുക്കാനൊന്നുമില്ല, താങ്കൾ തന്നെ പറഞ്ഞതുപോലെ അത് ഗണിച്ചെടുക്കേണ്ട കഥയല്ല അനിൽകുമാർ.
അൺഡ്യൂ ഹേസ്റ്റ്. നിങ്ങൾ ആ പരാതി
സിപിഎം വക്താവിന്റെ വാദങ്ങൾ കേട്ട് സഹപാനലിസ്റ്റായ കോൺഗ്രസ് വക്താവ് raju pnair ശരിക്കും ആസ്വദിച്ചിരിക്കുകയായിരുന്നു. മറുപടിയില്ലാത്ത വാദങ്ങൾ ഓരോന്നായി പുറത്തു വന്നപ്പോൾ രാജു പി നായർക്കും മറ്റുള്ളവർക്കും ചിരിക്കാൻ വയ്യാത്ത അവസ്ഥ. പക്ഷേ ചർച്ചയിൽ രാജു പി നായരുടെ ഊഴമെത്തിയതോടെ അതായിരുന്നു മുഴുവൻ ചർച്ചയുടെയും ടേൺ പോയിന്റ്. സി പി എമ്മിന്റെ വൈരുദ്ധ്യങ്ങളും വാചക കളികളും ഇരട്ടത്താപ്പും സി പി എമ്മിന്റെ കപട മുഖം മൂടിയും raju pnair കൃത്യമായി പൊളിച്ചുകാട്ടി. വസ്തുതകളുടെയും ചരിത്രങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഓരോന്നോരോന്നായി സി പി എമ്മിന്റെ വാദങ്ങൾ തേച്ചൊട്ടിക്കുകയായിരുന്നു raju pnair.
അവസാനം ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന വക്താവിനെയും മറുപടികളില്ലാത്ത പാർട്ടിയെയും raju pnair ആ ചർച്ചയ്ക്ക് മുമ്പിൽ പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്നുകാട്ടി.
കോൺഗ്രസ് ധാർമ്മികത പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അനിൽകുമാറെ, നിങ്ങളുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ആയിരുന്ന ആർഷോയ്ക്കെതിരെ എത്ര പരാതി ഉണ്ടായിരുന്നു? സ്ത്രീത്വത്തെ അപമാനിക്കൽ, വീട്ടിൽ കയറി കൊലശ്രമം മുതൽ നാൽപ്പത്തിരണ്ട് കേസിലെ പ്രതിയായിരുന്നില്ലേ എസ് എഫ് ഐയുടെ സംസ്ഥാന general secretary P M Arsho? Veena ജോർജിന്റെ മുമ്പിലിരുന്ന് ഒരു സ്ത്രീ ഒരു കഥ പറഞ്ഞു. എന്തായിരുന്നറിയോ? ഞാൻ പ്രസവിക്കാൻ വേണ്ടി, ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് എന്റെ വയറ്റിൽ ചവിട്ടി, വയറ്റിൽ ചവിട്ടി വീണ എന്നെ ഞാൻ വീണ് കരഞ്ഞുകൊണ്ട് എന്നോട് അഭിനയിക്കരുതെന്ന് പറഞ്ഞു. ഒൻപത് മാസം ഗർഭിണിയായിരിക്കുമ്പോ പുറത്തു പോകുമ്പോ വാഹനത്തിൽ കയറാൻ പോകുമ്പോ വാഹനം മുന്നോട്ടും പിന്നോട്ടും എടുത്ത് റോഡിൽ എന്നെ തള്ളിയിട്ടു. ആരാ പറഞ്ഞതറിയാവോ? എം മുകേഷിന്റെ ഭാര്യ. ഓർമ്മയുണ്ടോ? നിങ്ങളുടെ ഇന്നത്തെ വനിതാക്ഷേമ വകുപ്പ് മന്ത്രിയുടെ കീഴിലാ. ആ മുകേഷിന് രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു. മീറ്റു ആരോപണം വന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിക്കുന്നതിന് മുമ്പാ. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു പരാതി വന്നു, പോലീസ് കേസെടുത്തു, എഫ് I R ഇട്ടു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു. ഇപ്പോ ചാർജ് ഷീറ്റ് ചെയ്തിരിക്കുക. നാണെന്ന് പറയുന്ന സാധനം ഉണ്ടായില്ലേ? നാണെന്ന് പറഞ്ഞാൽ അല്പമെങ്കിലും നിങ്ങളിങ്ങനെ തുണി ഉരിക്കപ്പെട്ട് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ? ഇത്രയും വൃത്തികെട്ട വാക്കുകൾ പറയാനായിട്ട് ഇല്ലേ? നിങ്ങളുടെ മന്ത്രിമാരായിരുന്നവരെ അല്ലേ സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷിനെ മൂന്നാറിലേക്ക് വിളിച്ചത് ഇല്ലേ? പല സ്ഥലത്ത് പോയിട്ട് അത്യാവശ്യം സംയുക്ത സംരംഭം നടത്താൻ വേണ്ടി വിളിച്ചത് നിങ്ങളുടെ മന്ത്രിമാരായിരുന്നവരല്ലേ?
എന്ത് ചർച്ചയാണിത്? അല്ല, എനിക്ക് അവതാരകനോട് ഞാൻ ചോദിക്കുക,
എന്ത് നടപടിയെടുത്തു?
അല്ല
അല്ല അവതാരകനോട് ഞാൻ ചോദിക്കുകയാണ്.
നിങ്ങൾ അയ്യപ്പന്റെ മുതൽ
അല്ല ശ്രീ ഓക്കെ, എന്നോടെന്തോ
അവതാരകനോട് ഇന്നത്തെ ചർച്ചയുടെ വിഷയം എന്താണ്?
അയ്യപ്പന്റെ മുതൽ കൊള്ള
ചോദ്യമുണ്ട്.
അല്ലല്ല, അവതാരകനോട് ഞാൻ ചോദിക്കുകയാണ്.
അനിൽകുമാർ അനിൽകുമാർ ചോദിച്ചോളൂ, പറഞ്ഞോളൂ.
അയ്യപ്പന്റെ മുതൽ കൊള്ളയടിച്ച് ജയിലിൽ കിടക്കുന്നവനെ പാർട്ടി കമ്മിറ്റിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത നിങ്ങളാണോ കോൺഗ്രസിനെ ചോദ്യം ചെയ്യുന്നത്?
ഞാൻ ഒരു കാര്യം പറയാം, ഇതിന് മറുപടി പറയാൻ സമയമില്ല, ഇതിന് മറുപടി പറയാൻ സമയമില്ല, ഇതിന് മറുപടി പറയാൻ സമയമില്ല. അവതാരകനോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊരു ചർച്ചയിൽ കോൺഗ്രസ് നേതാവിന് ഇങ്ങനെ അവസരം കൊടുത്തിട്ട് ഞങ്ങളുടെ പള്ളു പറയാനാ?
പാർട്ടി കമ്മിറ്റിയിൽ ചർച്ച നിങ്ങൾ ഞങ്ങൾ ഒരു മിനിറ്റ് റാഷിദ, ഇത് ശരിയല്ല
നിങ്ങളുടെ വിഷയം എന്താണ്?
ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ അനിൽകുമാർ,
മനോരമയുടെ വിഷയം
റാഷിദ, ഞാൻ ചോദിച്ചു
ഇത്രയും സമയം സംസാരിച്ചതിൽ ഏറ്റവും കൂടുതൽ
എന്താണ്? മനോരമയുടെ വിഷയം എന്താണ്?
റാഷിദ, ഇത്ര നേരം നിങ്ങളല്ലേ
സമയം സംസാരിച്ചത്
റാഷിദ, മനോരമയുടെ വിഷയം
പറയുന്നത്?
താങ്കളാണോ മറ്റു അതിഥികളാണോ?
എന്താണ്?
ഇത്ര നേരം നിങ്ങളല്ലേ
എന്തിനാണ്
ഞാൻ ഈ ചർച്ച നീട്ടാവോ?
പറയുന്നത്
ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ദുർബലമായ
ഈ ചർച്ച നീട്ടാവോ?
റാഷിദേ?
ചർച്ച പത്ത് മണി വരെ നീട്ടാവോ?
ദുർബലമായ വാദങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ നിരത്തുന്നത്?
ഞാൻ ഇരിക്കാം.